പനിവരക് വിളവെടുപ്പ് നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ ദളപതി കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് കൃഷി ഇറക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലെ ദളപതി കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് പനിവരക് വിളവെടുപ്പ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ എല്ലാവരും കൃഷിയിലേക്ക് എന്നുള്ള വലിയൊരു പദ്ധതിയാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഇത്തവണത്തെയും നമ്മളുടെ പനിവരക് നല്ല രീതിയിൽ ഇവിടെ കിളിച്ചു വന്നിട്ടുണ്ട്. അതിന്റെ വിളവെടുപ്പ് നമ്മുടെ സഹോദരിമാർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്, വെള്ളമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, എങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്തത്. നമ്മുടെ സഹോദരിമാരുടെ വലിയൊരു പ്രയത്നമാണ് ഞങ്ങൾക്ക് ഇന്ന് അത്ഭുതകരമായി കൃഷി ഞങ്ങൾക്ക് കാണാനും തൊഴിലുറപ്പ് കഴിഞ്ഞിട്ടാണ് വന്നിട്ട് ഇത് കൃഷി ചെയ്യുന്നത്.
വാർഡംഗം ശ്യാമ വേണു അധ്യക്ഷത വഹിച്ചു. എ ഡി എസ് സെക്രട്ടറി ഷീബ, മേറ്റുമാരായ ശ്രീകല, ഒസീല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.